ഉപനയന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
എല്ലാവർക്കും ഉപനയന ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിൽ മാസഫലം പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം വാർഷിക ഫലം 2025 ഏതൊക്കെ മാസം ഏതൊക്കെ ദിവസം അത്ര അനുകൂലപ്രദമല്ല എന്നും ഏതൊക്കെ മാസം ഏതൊക്കെ ദിവസം ഭാഗ്യങ്ങളുണ്ടാകുമെന്നും 2025 ഗ്രഹങ്ങളുടെ മാറ്റത്തിനെ അടിസ്ഥാനപ്പെടുത്തി ചിന്തിച്ച് വിശദമായിട്ട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ശനിസർപ്പയോഗത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. മാളവ്യ യോഗത്തെപ്പറ്റിയും പരിവർത്തന യോഗത്തെപ്പറ്റിയും 4 മാസമുണ്ടാകുന്നു, അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചതുർഗ്രഹ യോഗങ്ങളെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. മാളവ്യയോഗം ശുക്രനെ കണ്ടാ പറയുന്നത്. പരിവർത്തന യോഗം വരുന്നുണ്ട് 4 മാസം, അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. മെയ് മാസം 31-ാം തീയതി വരെ പരിവർത്തന യോഗവും മാളവ്യയോഗവും വരുന്നുണ്ട്. അപ്രകാരം വരുന്നത് കൊണ്ട് ഏതൊക്കെ നാളുകാർക്ക് ഭാഗ്യങ്ങളുണ്ടാകും, അനുകൂലതയുണ്ടാകുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാര്യം ശുക്രനെ കണ്ട മാളവ്യയോഗം പറയുന്നത്. പരിവർത്തന യോഗം എന്ന് പറയുമ്പോൾ ശുക്രൻ നിൽക്കുന്ന ശുക്രൻ്റെ സ്വക്ഷേത്രത്തിൽ നിന്ന് ശുക്രൻ വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന മീനം രാശിയിലേക്കും വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രവും ശുക്രൻ്റെ ഉച്ചരാശിയുമായിരിക്കുന്ന മീനം രാശിയിൽ നിന്ന് വ്യാഴം ശുക്രൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന തുലാം രാശിയിലേക്കും രാശികൾ പരസ്പരം മാറി നിൽക്കുന്നു. അപ്രകാരം പരിവർത്തനയോഗവും മാളവ്യയോഗവും ഭവിക്കുന്നു. അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. നാളെ 3/2/2025 സോമവാരമാണ്. തിങ്കളാഴ്ച ദിവസമാണ്. 1200-ാം ആണ്ട് മകരമാസം 21-ാം തീയതിയാണ്. രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രം 41 നാഴിക 3 വിനാഴിക രേവതി നക്ഷത്രമുണ്ട്. രേവതി നക്ഷത്രമായിട്ട് ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നത് വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന മീനം രാശിയിലാണ്. കാര്യം പൂരുട്ടാതി ഒരു പാദവും ഉത്രട്ടാതിയും രേവതിയും ചേരുന്ന 2.25 നക്ഷത്ര സമയം ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നത് മീനം രാശിയിലാണ്. ഇനി അഞ്ചാമത്തെ തിഥിയായിരിക്കുന്ന പഞ്ചമി തിഥിയാണ്. 4 വിനാഴിക മാത്രമേ പഞ്ചമി തിഥിയുള്ളൂ. അത് കഴിഞ്ഞ് ഷഷ്ഠി തിഥി തുടങ്ങും. അപ്പോൾ ഷഷ്ഠി വ്രതമൊക്കെ എടുക്കേണ്ടത് നാളെയാണ്. സുബ്രഹ്മണ്യസ്വാമിക്കാണ് ഷഷ്ഠി പ്രാധാന്യം. ഓം വജൽഭുവേ നമ എന്ന മൂലമന്ത്രം ജപിക്കുക, ഷഷ്ഠിവ്രതം എടുക്കുക സുബ്രഹ്മണ്യസ്വാമി. ഇനി തിങ്കളാഴ്ച ആയതുകൊണ്ട് മഹാദേവന് പ്രാധാന്യമുണ്ട്. ഇനി ഗുളികൻ പകല് ബുധൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന മിഥുനം രാശിയിലും രാത്രിയിൽ സൂര്യൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന ചിങ്ങം രാശിയിലുമാണ് ഗുളികൻ സ്ഥിതി ചെയ്യുന്നത്. സൂര്യോദയം 6:46 സൂര്യാസ്തമനം 6:24. രാഹുഗ്രസ സമയം 7:30 മുതൽ 9 മണിവരെയുള്ള 1.5 മണിക്കൂറും ഗുളികഗ്രസ സമയം 1:30 മുതൽ 3 മണിവരെയുള്ള 1.5 മണിക്കൂറും യമകണ്ഠകാലം 10:30 മുതൽ 12 മണിവരെയുള്ള 1.5 മണിക്കൂറുമാണ്. അപ്പോൾ നമ്മൾ ശുഭമുഹൂർത്തം ചിന്തിക്കുമ്പോൾ ആദ്യത്തെ കാലഹോര ചന്ദ്രൻ്റെ കാലഹോരയാണ്. അർക്ക ശുക്ര ബുധ ചന്ദ്ര ശനി ദേവേട്യ ഭൂമിജ 1 മണിക്കൂറാണ് ഒരു കാലഹോര സമയം. ഒരു ലഗ്ന സമയം ഏകദേശം 2 മണിക്കൂറാണ്. എന്നാൽ ഈ മകരലഗ്നം എന്നൊക്കെ പറഞ്ഞാൽ സൂര്യന് മകരമാസം 21-ാം തീയതി ആയതുകൊണ്ട് 2 മണിക്കൂറൊന്നുമില്ല ആദ്യത്തെ ലഗ്നം. ഒരു ഏകദേശം ഒരു 22 മിനിറ്റൊക്കെ ആദ്യത്തെ ലഗ്നം വരുള്ളൂ. അത് കഴിഞ്ഞിട്ട് കുംഭം ലഗ്നം തുടങ്ങും. അപ്പോൾ ശുഭമുഹൂർത്തം നമ്മൾ ചിന്തിക്കുമ്പോൾ 9 മണി 40 മിനിറ്റിന് മേല് 10 മണി 7 മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തം അനുകൂലപ്രദമാണ്. പിന്നെ ഒരു ശുഭമുഹൂർത്തമെന്ന് പറയുന്നത് 12 മണി 22 മിനിറ്റിന് മേല് 12 മണി 43 മിനിറ്റിനകമുള്ള എല്ലാ ദിവസവും ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്ന അഭിജിത്ത് മുഹൂർത്തം അനുകൂലപ്രദമാണ്. പിന്നെ ഒരു ശുഭമുഹൂർത്തമെന്ന് പറയുന്നത് 3 മണി 20 മിനിറ്റിന് മേല് 3 മണി 51 മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തം അനുകൂലപ്രദമാണ്. ഇനി ഏതൊക്കെ നാളുകാർക്ക് അത്ര അനുകൂലപ്രദമല്ല എന്ന് ചോദിച്ചാൽ മിഥുനക്കൂറിലെ മകീരം തിരുവാതിര പുണർതം, ചിങ്ങക്കൂറിലെ മകമ്പൂര ഉത്രം, വിശാഖം, പൂരാടം, ഉത്രാടം, ചതയം, അശ്വതി, രോഹിണി, തൃക്കേട്ട, ആയില്യം ഈ നാളുകാർക്ക് കാര്യതടസ്സങ്ങൾ, വരവിനേക്കാൾ കൂടുതൽ ചെലവ്, പല കാര്യങ്ങളും മാറ്റിവെക്കേണ്ട സാഹചര്യങ്ങൾ, ആയവും വേവും നോക്കിയാൽ വരവും ചെലവും നോക്കിയാൽ ചെലവ് കൂടുതലും വരവ് കുറവുമായിരിക്കും. പിന്നെ അറിയാതെ അഭിപ്രായ വ്യത്യാസങ്ങൾ സൂക്ഷിക്കണം. അതിനുള്ള സാഹചര്യം പറയുന്നുണ്ട്. നാളത്തെ സംബന്ധിച്ച് ഏറ്റവും സ്നേഹിതരുമായിട്ട് ശത്രുതയോ വാക്കു പാലിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള തോന്നലുമൊക്കെ ഉണ്ടാകാം. കഫജന്യമായ അസുഖങ്ങളുണ്ടാകാം. പല കാര്യങ്ങളും മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും ആരംഭിക്കുമെങ്കിലും അതിൽ ചില സംശയങ്ങൾക്ക് സാഹചര്യങ്ങളുണ്ടാകും. കാര്യം പൂർത്തീകരണത്തിന് തടസ്സം വരുമോ എന്ന ഒരു ഭയം, ഉൾഭയമുണ്ടാകാം പല കാര്യങ്ങൾക്കും. പിന്നെ സഹോദരതുല്യരായിട്ടോ ഏറ്റവും സ്നേഹിതന്മാരുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കുന്നതും നല്ലതാണ്. മേലധികാരികളുടെ അപ്രീതി ഉണ്ടാകാം. പരിഹാരാർത്ഥം ചെയ്യേണ്ടത് മഹാദേവന് പാലഭിഷേകം നടത്തുക, വെള്ളച്ചോറ് നിവേദ്യം നടത്തുക, ത്രിമധുരം നിവേദ്യം നടത്തുക. അതോടൊപ്പം മഹാഗണപതിക്ക് നിവേദ്യം കറുകമാല ചാർത്തുക, പഞ്ചാക്ഷരി മന്ത്രമായിരിക്കുന്ന ഓം നമഃശിവായ നമ എന്ന് ജപിക്കുക. അതോടൊപ്പം ത്രിയംബക മന്ത്രം ജപിക്കുന്നതും അനുകൂലപ്രദമാണ്. പേരും നാളും പറഞ്ഞിട്ട് ശാപം മോചന മോചന ഭാഗ്യം സാധയ സാധയ ആയുരാരോഗ്യ സൗഭാഗ്യ സിദ്ധ്യർത്ഥം സാധയ സാധയ ഓം നമഃശിവായ നമ ഓം ത്രിയംബകേ യജാമകേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുഹമിക ബന്ധനാം മൃത്യോർമുക്ഷീയ മാമൃതാൽ. ഇങ്ങനെ ത്രിയംബക മന്ത്രം ജപിക്കുക. ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ ലുഹർ 24, 35, 33 ഈ സങ്കീർത്തനങ്ങൾ ചൊല്ലുക. മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ ലുഹർ, അസർ, മഗ്‌രിബ്, ഇശാഖ്, സുബഹി 5 നിസ്കാരവേളയിലും ഫാത്തിഹ ഓതുകയും മഗ്‌രിബിന്റെ സമയത്ത് ഖുറാനിലെ മുസാഹിഫിലെ സൂറത്തിൽ അൽബഖറയിൽ ലായില്ല എന്നുള്ള ആയത്തെക്കുറിച്ച് ഓതുന്നതും അനുകൂലപ്രദമാണ്. ആകയാൽ ഇല്ലപ്പറമ്പിലെ തേവാരമൂർത്തികൾ, ഭരദേവതകൾ, മേൽക്കാവിലമ്മ, കീഴ്ക്കാവിലമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഓരോ കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.